നമ്മുടെ നൈസർപ്പടിക്ക് ഒരു പൊൻ തൂവൽ കൂടി ഇവിടെ ആരംഭിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത് Aqupet agriculture fam. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു പെട്രോൾ pumb ഉദ്ഘാടനമാണ്. 2025 ഫെബ്രുവരി 16-ാം തീയതി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരും അതുപോലെ പഞ്ചായത്ത് മെമ്പറും പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരായ സേതി അവർ തങ്ങളെല്ലാവരും ഈ ഉദ്ഘാടന വേളയിൽ നാട്ടുകാരൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. ഈ സംരംഭം ഇനി നമ്മളെ മുന്നിൽ എന്നുമുണ്ടാവും. അതുപോലെ നമ്മളെ നൈസർപ്പടിന് ഒരു വികസനമായിട്ടാണ്, അത് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാണ്. നൈസർപ്പടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് ഈ പെട്രോൾ pumb. ഈ റോട്ടിലൂടെയാണ് എയർപോർട്ടിലൊക്കെ പോണ വണ്ടിയൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ നല്ല സൗകര്യമാണ്. പിന്നെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ വൈലത്തൂർ ടൗണൊക്കെ ഇറങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിന് കുറച്ച് അടുത്ത് തന്നെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവർക്കൊക്കെ നല്ല സൗകര്യമായി. ഈ പെട്രോൾ പമ്പിൻ്റെ വിശേഷങ്ങളിൽ എല്ലാവരും പങ്കെടുത്തു.